സെഷൻസ് ഒക്കെ നല്ലതായിരുന്നു. എനിക്ക് രണ്ട് സെഷൻസ് മിസ്സായി പോയി. അതിനെ പിന്നെ യൂട്യൂബിൽ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കാണാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയാ, എല്ലായിടത്തും എല്ലാ സെഷൻസും സൂപ്പർ ആയിരുന്നു. പിന്നെ എങ്ങനെ പഠിക്കുക സ്റ്റാർട്ട് ചെയ്യാന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. കുറേ നാളായല്ലോ. ഒരു എന്നെ സംബന്ധിച്ചാണെങ്കിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഒരു 10-15 വർഷം എങ്കിലും ആയിട്ട്, ഒരു 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് പഠനം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട്. അപ്പൊ റീസ്റ്റാർട്ട് ചെയ്യണ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ട്. ടൈം ടേബിളൊക്കെ തന്നെങ്കിലും കൂടിയിട്ട് അതിൻ്റെ ഒപ്പം ഒന്ന് എത്താനൊന്നും എനിക്കിപ്പോ സാധിക്കണില്ല. പക്ഷെ ക്ലാസ്സുകളൊക്കെ കണ്ടു തുടങ്ങി. ഈ ഓരോ സെഷൻസിലും അതിനുള്ള സൊല്യൂഷൻസ് ഒപ്പം കാണിച്ചു തരികയും പറഞ്ഞു തരികയും നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോ അതേപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോ അതോടൊപ്പം തന്നെ വരുന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ എനിക്ക് ഇംഗ്ലീഷ് ലേണിംഗ് ക്ലാസ് മിസ്സായി പോയി. എല്ലാരും പറയണത് നല്ല സൂപ്പർ ക്ലാസ് ആയിരുന്നു എന്ന് ഈ ഇതിൽ ഫീഡ്ബാക്കിൽ പറയുന്നുണ്ട്. എന്നാലും കിട്ടിയ ക്ലാസ്സുകളൊക്കെ സൂപ്പർ ആയിരുന്നു. ലേൺവൈസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടിനും സ്പെഷ്യൽ thanks. തുടർന്നും അങ്ങനെ തന്നെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.